തെലുങ്ക് നടിമാരിൽ ഏറ്റവും മുൻനിരയിലുള്ള ഒരു നടിയാണ് സാമന്ത. ചെറുതും വലുതുമായ നിരവധി അവാർഡുകളും സാമന്തയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. സാമന്ത ആവശ്യത്തിന് ഹിറ്റുകൾ തെലുങ്കിൽ നേടിയിട്ടുണ്ട്. ഇനി ബോളിവുഡിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോവുകയാണ് സാമന്ത. സിറ്റാഡൽ എന്ന സീരീസിലൂടെയാണ് സാമന്ത ബോളിവുഡിൽ അരങ്ങേറുന്നത്. ഹോളിവുഡിൽ ഇതേ പേരിലുള്ള വെബ് സീരീസിന്റെ റീമേക്കാണ് ഈ ആൽബം. വരുൺ ധവാനൊപ്പമാണ് ഈ ചിത്രത്തിൽ നടി അഭിനയിക്കുന്നത്. ആക്ഷൻ വേഷത്തിലാണ് സാമന്ത ഈ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുക. അതേസമയം മയോസിറ്റിസ് രോഗത്തെ തുടർന്ന് സാമന്ത ഇപ്പോൾ സിനിമകൾ ചെയ്യുകയും കുറവാണ്. ഖുഷിയാണ് സാമന്ത അവസാനം അഭിനയിച്ച റിലീസായ ചിത്രം. ഇത് ഭേദപ്പെട്ട വിജയമായിരുന്നു. ഇടവേളയ്ക്ക് ശേഷം നടിയുടേതായി റിലീസ് ചെയ്യുന്ന സീരീസാണിത്. ഹോളിവുഡിൽ അവഞ്ചേഴ്സ് സംവിധായകരായ റൂട്ടോ സഹോദരന്മാർ രൂപപ്പെടുത്തിയെടുത്ത സീരീസാണ് സിറ്റാഡൽ. അതിന്റെ റീമേക്കിലാണ് സാമന്ത നായികയായി എത്തുന്നത്. ഹോളിവുഡിൽ പ്രിയങ്ക ചോപ്രയായിരുന്നു നായിക. നിലവിൽ തെലുങ്ക് സിനിമയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിയാണ് സാമന്ത. ഹിന്ദിയിൽ അതുകൊണ്ട് പ്രതിഫലമൊന്നും കുറച്ചിട്ടില്ല. വമ്പൻ പ്രതിഫലമാണ് സിറ്റാഡലിനായി നടി വാങ്ങിയിരിക്കുന്നത്. സാമന്ത സിറ്റാഡലിനായി തന്റെ പ്രതിഫലം വർദ്ധിപ്പിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. 10 കോടിയാണ് ഈ പരമ്പരയിൽ അഭിനയിക്കുന്നതിനായി സാമന്ത വാങ്ങിയിരിക്കുന്നത്. ആന്റണി റൂസ്റ്റോ, ജോ റൂസ്റ്റോ, മൈക്ക് ലറാക്കോ എന്നിവർ ചേർന്നാണ് ഈ സീരീസ് നിർമ്മിക്കുന്നത്. അതേസമയം സിറ്റാഡലിന് വേണ്ടി വാങ്ങിയിരിക്കുന്ന പ്രതിഫലം സാമന്തയെ നയൻതാരയ്ക്ക് തൊട്ടു പിന്നാലെ എത്തിച്ചിരിക്കുകയാണ്. ദക്ഷിണേന്ത്യൻ നടിമാരിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ബോളിവുഡിൽ വാങ്ങുന്നതിലാണ് സാമന്തയ്ക്ക് രണ്ടാം സ്ഥാനമുള്ളത്. ആദ്യ സ്ഥാനത്ത് നയൻതാരയാണ്. ലേഡി സൂപ്പർ സ്റ്റാർ ജവാനിൽ 11 കോടി പ്രതിഫലമായി വാങ്ങിയിരുന്നു. അടുത്തിടെ പ്രതിഫലം വർദ്ധിപ്പിച്ച് 12 കോടിയാക്കി മാറ്റിയിരുന്നു. ഏറ്റവും രസകരമായ കാര്യം, സാമന്തയ്ക്ക് കഴിഞ്ഞ ഒരു വർഷത്തോളം കാര്യമായ റിലീസുകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും മാർക്കറ്റ് വാല്യൂവിൽ യാതൊരു ഇടിവും ഉണ്ടായിട്ടില്ല. ഖുഷിക്ക് ശേഷം മറ്റൊരു റിലീസ് നടിക്കില്ല. പുഷ്പയിലെ ഐറ്റം ഡാൻസ് മാത്രമാണ് ഇക്കാലയളവിൽ സാമന്ത ചെയ്തത്. അത് വലിയ ഹിറ്റായി മാറുകയും ചെയ്തിരുന്നു. സിറ്റാഡലിൽ ഹണി, ബണ്ണി എന്നീ കഥാപാത്രങ്ങളാണ് സാമന്തയും വരുണും അവതരിപ്പിക്കുന്നത്. ഇരുവരും രഹസ്യാന്വേഷണ വിഭാഗം ഏജന്റുകളാണ്. അതേസമയം സാധാരണ ചിത്രങ്ങളിൽ 3 കോടിയാണ് സാമന്ത പ്രതിഫലമായി വാങ്ങാറുള്ളത്. പുഷ്പയിലെ നൃത്തരംഗത്തിന് 5 കോടിയും നടി വാങ്ങിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ വൻതുക പ്രതിഫലം വർദ്ധിപ്പിച്ചിരിക്കുന്നത്.